ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Chicken parts curry എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇളക്കേണ്ടതും വഴറ്റേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഈ കറിയിലില്ല കേട്ടോ. അതാണ് ഈ കറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിനുവേണ്ടി ഒരു കുക്കർ എടുത്ത് ആദ്യം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അടിയിൽ തക്കാളി ഇടണം, അത് മസ്റ്റാണ്. അപ്പോൾ നമ്മൾ അടിയിൽ രണ്ട് തക്കാളിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ മേലെ സവാള, ഉരുളക്കിഴങ്ങ്, പച്ചമുളക്, ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ എല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. മസാലയുടെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കും കേട്ടോ. അത് ആവശ്യമുള്ളവർക്ക് അത് നോക്കി ഉണ്ടാക്കാം. ഇനി കഴുകി വെച്ച ചിക്കൻ പാർട്സ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ചിക്കൻ പാർട്സ് ഇട്ട് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഞാനിവിടെ അത്യാവശ്യം വെള്ളമൊഴിക്കുന്നുണ്ട്, കാരണം പുട്ടിൽക്കും പത്തിരിയിൽക്കും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് ലൂസായിട്ടുള്ള ഒരു കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കിയത്. ലോ ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മൂന്ന് വിസിൽ വരുമ്പോഴേക്കും ചിക്കൻ പാർട്സൊക്കെ നന്നായി വെന്തിട്ടുണ്ടാവും. ഒരു ചീഞ്ചട്ടി എടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യണത് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും മണം പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് വിസിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി കുക്കറിൻ്റെ വിസിൽ കളഞ്ഞ് മൂപ്പിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിലേക്ക് ഇത് ആഡ് ചെയ്യാം. ഇത് ആഡ് ചെയ്ത് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി നന്നായി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ അറിയിക്കുക. Thanks for watching. Bye.